എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് 580 കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ബാക്കിലേക്ക് ബോക്സ് ചെയിൻ ഇല്ല, അതിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് 540 കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ അത്യാവശ്യം വീതിയിലുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നേക്കണ ഈ വളയ്ക്ക് റേറ്റ് വന്നേക്കണത് 380 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
ഉള്ളൂ.
വന്നേക്കണത് അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, നല്ല അത്യാവശ്യം വീതിക്ക് വരുന്ന വള തന്നെയാണ് കേട്ടോ. റേറ്റ് 380 തന്നെയാണ്, സെയിം ആണ് വന്നേക്കണത്. അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയിൽ അങ്ങനത്തെ ചെയിനും അതുപോലെ തന്നെ ബോക്സ് ചെയിൻ്റെ ചെയിനും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കരിമണി ടൈപ്പായിട്ടുള്ള മാലയാണ്. റേറ്റ് വന്നേക്കണത് 430 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പവിഴവും പേളും കൂടിയിട്ട് വന്നിട്ടുള്ള 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള മൂവിങ്ങുള്ളൊരു മോഡലാണ്. റേറ്റ് 380 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ബ്ലാക്ക് ക്രിസ്റ്റലും അതുപോലെ തന്നെ പേളും ഇടകലർന്ന് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. റേറ്റ് വന്നേക്കണത് 380 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വലിപ്പമുള്ള പേളും നെറ്റ് ഗോൾഡിൻ്റെ കവർ ചെയ്ത് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള പേൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് 6 പിടി ലെങ്ത്തിൽ സാരി കൊടുക്കില്ലേ, അപ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 720 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണ അതിൻ്റെ തന്നെ സെയിം വലിപ്പം കുറഞ്ഞിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ്. റേറ്റ് കുറച്ച് കുറവിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 540 കേട്ടോ വരുന്നുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ളൊരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പവിഴവും പേളും ഇടകലർന്ന് വരുന്ന മോഡലാണ്. നല്ല ഭംഗിയുള്ള പേളാണ് കേട്ടോ. നല്ല നാടൻ പണിയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 840 കേട്ടോ. നല്ല ഫിനിഷിങ് പണിയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കരിമണിയും അതുപോലെ തന്നെ ഗോൾഡിൻ്റെയും ഇടകലർന്ന് വരുന്ന മോഡലാണ് കേട്ടോ. നല്ല ചെറിയ മണിയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 330. അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നൈസായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഡബിൾ ലെയറാണ്. റേറ്റ് വന്നേക്കണത് 480 കേട്ടോ റേറ്റ് വന്നേക്കണത്. നമുക്ക് ചെയിൻ്റെ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡൽ, ഒട്ടും ഹെവി അല്ല കേട്ടോ വന്നേക്കണത്.
മോഡലോ?
ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല കളറാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് 280 റേറ്റ് വന്നിട്ടുള്ളൂ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കൽ ടൈപ്പായിട്ടുള്ള ബോക്സ് ചെയിനിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള മോഡലാണ്. റേറ്റ് 220 കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ബോൾ ടൈപ്പായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. തന്നെ സെയിം വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമ്മൾ ഫസ്റ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോൾ കളറ് പോവില്ല. അപ്പോൾ വീണ്ടും കളർ എടുക്കുമ്പോൾ ഗോൾഡ് ആവും കേട്ടോ. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. റേറ്റ് വന്നേക്കണത് 340 കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ പേൾ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 280. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? നല്ല കളറുകളാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നേക്കണത്. റേറ്റ് 240 വന്നേക്കണത്. അത്യാവശ്യം സ്റ്റോൺ വർക്കിലാണ് കേട്ടോ വന്നേക്കണത്.
നിങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ഡെയിലി വീഡിയോ കാണാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.